നമുക്കിനി ചെറുപ്പം വാർദ്ധക്യം എന്നൊന്നുമില്ല, ഇതൊക്കെ മനസ്സിന്റെ സങ്കല്പം മാത്രമാണെന്ന് തെളിയിച്ചൊരു കൂട്ടർ നമുക്കൊപ്പമുണ്ട്. മഞ്ഞക്കിളികളായിരിക്കുന്ന ഇവർ സ്നേഹക്കൂട്ടിലെ നമ്മളുടെ മഞ്ഞ കുരുവികളാണ്. അപ്പോ ഇവരുടെ ഒരു പെർഫോമൻസ് ആദ്യം നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. സ്നേഹക്കൂടിന്റെ പെർഫോമൻസ്
സാറേ മീനുണ്ട് വാ, ഫ്രഷ് മീനുണ്ട് വാ, ഈ കടപ്പുറത്തെ റാണി ഞാൻ.
പുഴുത്ത മീനാണിത്, കെട്ട മീനാണിത്, ഈ കടപ്പുറത്തെ കള്ളി നീ.
എട കള്ളി നിന്റെ കെട്ടിയോളടി വാങ്ങും നിന്റെ മറ്റോൾ, എന്റെ വായിന്ന് കേക്കും തെറി.
ഈ മീനും കോപ്പും ഒന്നും വേണ്ട ചേട്ടാ ചേച്ചി, ഞങ്ങൾ പൗൾട്രി ഫാമിൽ പോയി വാങ്ങും നല്ല ചിക്കൻ.
ആ വാടാ മോനെ വാടാ, എട മീനും വാങ്ങിപ്പോടാ.
മീനൊന്നും വേണ്ട ചേച്ചി, ഇതെല്ലാം ചീഞ്ഞ മീന, ഞങ്ങൾ ചന്തേന്ന് വാങ്ങിച്ചോളാം.
ഇതെല്ലാം പിടയ്ക്കണ മീന, ഇത് നല്ല സൂപ്പർ മീന, ഞാൻ കടലിന്ന് ചൂണ്ടിട്ടതാ. എട മോനെ മീന് വാങ്ങിക്കോടാ,
എന്റെ പൊന്ന് ചേച്ചി മീന് വേണ്ട.
എട ശാന്ത ചേച്ചി സ്പെഷ്യൽ മീന. ഏ വാടാ മോനെ.
സൂപ്പറായി അല്ലേ? ഇതെങ്ങനെ ഒപ്പിച്ചു? ഏ
നിഷമോള് എല്ലാം പഠിപ്പിച്ച്.
നിഷമോള് പഠിപ്പിച്ചതാ.
ആ അതെ.
ഏ ഇപ്പോഴും അത് ചെയ്യുവോ?
ആ
ആ മീനെടുത്ത് വെച്ചിട്ട്? ആ ആ
മത്തി വിൽക്കാൻ. ആ ഞങ്ങളുടെ അവിടെ ഒരു കണ്ടമുണ്ട്. ആ കണ്ടത്തിൽ വള്ളത്തിൽ നിന്ന് വിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ
അപ്പോൾ അച്ഛന്മാർ വരും മേടിക്കാനായിട്ട്.
ആ
അപ്പോൾ വാടാ മോനെ വാടാ, മീനും വാങ്ങി പോടാന്ന് പറയുമ്പോൾ
എന്താ അമ്മയുടെ പേരെന്താ?
അന്നമ്മ.
നാട്ടിലെവിടെയായിരുന്നു?
കട്ടപ്പനയാ എൻ്റെ സാറേ. അത് ഓ ഇങ്ങനെ നിഷ നിഷമോടെ അടുത്ത് വരേണ്ടി വന്നു.
ആ മനസ്സിലായി. അതൊക്കെ കഴിഞ്ഞിപ്പം ആ ആ
വന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഓരോന്ന് ഡാൻസൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച്.
ഇപ്പൊ സന്തോഷമായി,
ആ എല്ലാ സന്തോഷം. ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക, തിരിഞ്ഞു നോട്ടമില്ല.
ആ ഇല്ല, ഒരു നോട്ടമില്ല.
ഏ ആണല്ലേ? അമ്മ ഇതിനകത്ത് അഭിനയിച്ചായിരുന്നോ? അമ്മ ഇതിനകത്ത് അഭിനയിച്ചായിരുന്നോ? ഇതിന ഇതിനകത്ത് അഭിനയിച്ചിട്ടില്ല.
ഇല്ല, ഇതിന് അഭിനയിച്ചിട്ടില്ല. ഇല്ല.
ആ കുട്ടിക്കാലത്ത് എവിടെയാ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ചാന്നാനിക്കാട്ടാണ്.
ആ കൊണ്ടുവന്നതാരാ?
അവിടുന്ന് കൊണ്ടുവന്ന ദിവാകരൻ എന്ന് പറയുന്ന ആശാരിയാണ്
കൂടെ ഇറങ്ങി പോന്നതാണോ കൊണ്ടുവന്നതാണോ?
കൊണ്ടുവന്ന കൊണ്ടുവന്ന ആ വീട്ടുകാർക്കൊക്കെ ചോദിച്ചു.
കൊണ്ടുവന്നതാ. ഏ വീട്ടുകാരൊക്കെ ചോദിച്ച് ഏ സ്നേഹമായിരുന്നോ?
സ്നേഹമായിരുന്നു.
നല്ല സ്നേഹമായിരുന്നു.
പത്ത് വർഷമേ ജീവിച്ചുള്ളൂ, എങ്കിലും ആൾ പോയി അമ്പത്തൊന്ന് വർഷമായി.
ഓയ്യോ,
ഒന്ന് പോയിട്ട് മൂന്ന് മക്കളും ഉണ്ടായിരുന്നു.
അമ്പത്തൊന്ന് വർഷമായി അല്ലേ?
മൂന്ന് മക്കളുടെ കാര്യങ്ങളെല്ലാം നടന്നു. എല്ലാം എല്ലാവരും എല്ലാവരുടെ സ്ഥലത്തുമാക്കി.
സ്ഥലത്ത് പോയി. ഇപ്പൊ ഒറ്റയ്ക്ക് ആണെങ്കിലും ഇപ്പൊ ഇവരുടെ കൂടെയാ.
ഇപ്പോൾ ഇവരുടെ കൂടെ എവിടെ കൊണ്ടാക്കിയേക്കാൻ പറഞ്ഞാൽ അവർ കൊണ്ടാക്കി.
ആ ഇപ്പൊ സന്തോഷമാണ് എല്ലാവരുമായിട്ട്.
സന്തോഷമാണ്. വീട്ടിലെ വീട്ടിലേക്കും നല്ല സന്തോഷമാണ്.
ആ ആണ് ആണല്ലേ?
എനിക്ക് അവരാണ് ഇപ്പം മക്കൾ. ആ ആ.
ഈ പുതിയ കാലത്തെ നിങ്ങളുടെ ഒരു ഓണത്തിന്റെ ട്രെൻഡ് എങ്ങനെയാ?
അടിപൊളി വൈബാണ്.
ആ എങ്ങനെ ഫീൽ ചെയ്യുന്നേ?
എൻ്റെ കാര്യം പേഴ്സണലി പറയാം, എൻ്റെ വീട്ടില് ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ രാവിലെ എല്ലാവരും ഇരുന്ന് വീട്ടിലമ്മ ഫുഡ് ഉണ്ടാക്കുന്നു, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു, ഒന്നിച്ച് കഴിക്കുന്നു.
ആ ആ
വൈകുന്നേരം എല്ലാ കുടുംബക്കാരും ഒത്തൊരുമിച്ച് ഓണാഘോഷിക്കുന്നു, കളികളും എ- എല്ലാം പഴയ പോലെ തന്നെയാണ്. ഞാൻ പറയുന്നത് ഞങ്ങൾ ഈ കണ്ടു വളർന്നല്ലേ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഈ ഓണാഘോഷം, അതായത് നെക്സ്റ്റ് ജനറേഷന് കൊടുക്കുന്നത്, എൻ്റെ പാരന്റ്സ് എന്ത് കാണിച്ചു തന്നോ അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിന് അങ്ങോട്ട് കൈമാറി വരുമ്പോഴും അങ്ങനെയായിരിക്കും.
ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് എന്താ? ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ വീട്ടിൽ?
ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് ഫാമിലി, ക്ലോസ് ഫാമിലി മാത്രമേ ഉള്ളൂ.
ആ. ആ.
പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് നന്നായി തോന്നുന്നത് സ് ഇപ്പം പഴയ കാലത്തൊക്കെ അമ്മമാര് മാത്രമേ സദ്യയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് സദ്യ ഉണ്ടാക്കുന്നത്.
കറക്റ്റ്. അതൊരു ചോദ്യമല്ലേ? ഏ പഴയ കാലത്ത് അമ്മമാര് മാത്രമായിരുന്നു.
അത്രല്ല അത്രല്ല.
അച്ഛൻ അടുക്കള തിരിഞ്ഞു നോക്കുമായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
നോക്കുമായിരുന്നോ?
ഇല്ല.
നോക്കുമായിരുന്നോ?
ഓ ഇല്ല.
നോക്കുമായിരുന്നോ? എന്നിട്ട് പിന്നെ പഴയ കാലം കൊള്ളാന്ന് പറയുന്നത് എന്താ? ഏ അച്ഛന്മാര് തിരിഞ്ഞു നോക്കുമായിരുന്നോ അടുക്കളയില്?
ഇല്ല, തിരിഞ്ഞു നോക്കൂല.
ഏ?
ഇല്ല.
ഇല്ലേ?
മോള് പറഞ്ഞ മാതിരി എത്ര വീട്ടിലുണ്ട് അച്ഛൻ കോരി കട്ടില
ആ
ഈ തലമുറയിലെ എല്ലാവരും ഉണ്ടാവണം.
അടുക്കള കയറുന്ന? ഏതെങ്കിലും ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ വീട്ടിൽ കാണും.
ആ
അത് ആ കാലത്തും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനും അമ്മ എൻ്റെ അമ്മയുടെ കൂടെ കൂടി സഹായിക്കുമായിരുന്നു,
എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പയൊക്കെ ഫുഡ് ഉണ്ടാക്കലുണ്ട്.
അല്ല, പക്ഷെ അല്ല, അടുക്കള സഹായിക്കുമായിരുന്നോ?
അടുക്കള സഹായിക്കുമായിരുന്നു.
ആ ഭക്ഷണം കഴിച്ച് സഹായിക്കുന്നതല്ല.
ഇന്ന് ഭക്ഷണം കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ സഹായിക്കും.
ആ
അദ്ദേഹം പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ വീട്ടിൽ ഉണ്ടാകുമായിരിക്കും.
ഞങ്ങളുടെ വീട്ടിലെ സാർ
ആ ഈ തലമുറയില്
പക്ഷെ ഈ കാലഘട്ടത്തിൽ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ഈക്വൽ റെസ്പോൺസിബിലിറ്റീസ് ആണ് പോകുന്നത്.
ആ ആ
അത് എത്ര വീട് കാണും സാറേ? എത്ര വീട് കാണും?
സാർ, എൻ്റെ വീട്ടിലുണ്ട്.
എല്ലാ വീട്ടിലുണ്ട്.
ആ
നൂറിൽ എത്ര വീട് കാണും?
എൻ്റെ വീട്ടില് എൻ്റെ
ആ
എത്ര വീട് കാണും?
വീട്ടിൽ എൻ്റെ വാപ്പയും ഉമ്മയും
അങ്ങനെയാണ്.
ആ
ഒരുമിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കല്.
അതെ, എത്ര വീട് കാണും? നൂറിൽ എത്ര ശതമാനം ഉണ്ടാവും?
ആ
ഇപ്പൊ ഇപ്പൊ
അതൊന്ന് കേട്ടാ കൊള്ളാം, അതൊന്ന് കേട്ടാ കൊള്ളാം.
ആ ആ ആ
ഏ ആ ഓക്കെ.
സാറേ, ഈ ജനറേഷനിൽ സെവന്റി ഫൈവ് പെർസെന്റേജ് വീടുകളിലും അങ്ങനെയാണ്.
ഞങ്ങൾ പഴയ കാലത്ത് എൻ്റെ മൂത്ത സഹോദരൻ വറക്കാൻ കയറും, അച്ഛൻ അരിയാൻ കയറും, അമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ കയറും.
ആ ആ ആ ആ
പാതിര ആയാലും ഞങ്ങളുടെ അമ്മയും അച്ഛനും ഒന്നും ഉറങ്ങത്തില്ല.
ആ
കാരണം പിറ്റേ ദിവസം രാവിലെ ഓണത്തിൻ്റെ നേരം വെളുക്കുമ്പോൾ മുതൽ പലഹാരം, അല്ല ചായ പലഹാരം.
ആ ഉം.
അന്ന് പശു വളർത്തൽ എല്ലാ വീടുകളിലും ഉണ്ട്.
ഉവ്വ്.
ഏ അങ്ങനെ നല്ല ഒന്നാന്തരം പാല് ചേർത്ത് ചായയും ഈ പലഹാരവും കൂട്ടി കഴിക്കും.
ആ
പിന്നെ ബാക്കി കാര്യങ്ങൾ ഏതായിരുന്നാലും ഉച്ചയാകുമ്പോൾ റെഡിയായിട്ട് തൂശനല വെട്ടിയിട്ട് ഞങ്ങൾക്ക് ചോറ് തന്നിട്ടുണ്ട്.
ആ ആ ആണുങ്ങൾ അടുക്കള കയറിയ എന്തോ ഒരു കുറച്ചിലായിട്ട് പഴയ കാലത്ത് കണക്കാക്കിയിരുന്നു എന്നാണ് പറയുന്നത്, ശരിയാണോ?
ഏയ്.
ഏ അങ്ങനൊന്നുമില്ല. ആ ഓക്കെ.